ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മീൻകുളം തന്നെയാണ് കേട്ടോ. മീൻ കുളത്തിൽ നമ്മൾ മീനെ ഇട്ടിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. 3 മാസവും 10 ദിവസവും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ വളർച്ചയും അതേപോലെ തീറ്റയുടെ കാര്യങ്ങളും ഒക്കെ പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു മീൻ എന്തോരം ആയി, അതിൻ്റെ ഒന്നുകൂടി കാണിക്കാവോ എന്നിങ്ങനെ പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ വീണ്ടും ഇത് മീൻകുളം തന്നെ കാണിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ഞാനിത് വിളവെടുപ്പ് ലാസ്റ്റ് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ഇടുന്നത്.
നമ്മൾ ആദ്യം മീനിട്ട സമയത്ത് നമ്മൾ ഇതിലോട്ട് എയറേറ്റർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആവശ്യമില്ല എന്നാണ് അന്ന് വിചാരിച്ചത്. പക്ഷേ അത് ആവശ്യം ഇങ്ങനെ മീനുകളൊക്കെ പൊങ്ങി വന്ന സമയത്ത് ഓക്സിജൻ്റെ കുറവാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധാരണ നമ്മുടെ അക്വേറിയത്തിലൊക്കെ ഇടുന്ന എയറേറ്റർ 2 വാൽവുള്ള എയറേറ്ററാണ് ഇട്ടേക്കുന്നത്. അങ്ങനത്തെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം 4 എണ്ണം ഇതിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പോരാട്ടോ, നമ്മുടെ ഇത്രയും വെള്ളത്തിന് ഇത് പോരാ. മറ്റേ വലിയ ടൈപ്പ് എയറേറ്റർ അല്ലെങ്കിൽ പമ്പ് ആണ് വേണ്ടത്.
അപ്പോൾ നമ്മളിതിനായിട്ട് വലിയ എയറേറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന് 4000 രൂപയൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് അത്രയും വില കൂടുതലല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. ഈ സമയത്ത് അത് വാങ്ങാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ ഉണ്ടായില്ല. പിന്നെ അത് അന്വേഷിച്ചില്ല കേട്ടോ, ഈ സമയമായതുകൊണ്ട് അന്വേഷിക്കാനും പറ്റിയില്ല. പിന്നെ നമ്മൾ ആമസോണിൽ നോക്കിയ സമയത്ത് 500 രൂപ 600 രൂപയൊക്കെ വരുന്ന പമ്പുണ്ട്, എന്നുവെച്ചാൽ എയറേറ്റർ അല്ല പമ്പ്. അപ്പോൾ അത് ഒരു 2 മീറ്ററോളം വെള്ളം തള്ളാൻ കപ്പാസിറ്റി ഉണ്ടെന്നാണ് അതിൽ കണ്ടത്. അപ്പോൾ അതും നമ്മുടെ ഇപ്പോൾ ഇങ്ങോട്ട് ഡെലിവേർഡ് അല്ലാത്തത് കൊണ്ട് നമ്മളത് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി അത് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. അത് നമ്മൾ ഇടുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എയറേറ്റർ ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ പമ്പ് വെച്ചത് കൊണ്ടോ നമ്മുടെ മീൻകുളത്തിലെ അമോണിയ കണ്ടന്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. നമ്മുടെ വെള്ളത്തിൻ്റെ അനക്കം ഉണ്ടാവാനോ അതുമാതിരി ഓക്സിജൻ്റെ അളവ് കൂട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ പമ്പ് വെക്കുന്നത്. അപ്പോൾ അമോണിയ കണ്ടന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഞങ്ങളിപ്പോൾ ഇവിടെ മീനിട്ടേ പിന്നെ ഒരു 10-15ഓളം മീനോളം ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ അത് മീൻ ചാവാതിരിക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ വെള്ളം അടിച്ച് മാറ്റി ഇടയ്ക്ക് ഫ്രഷ് വെള്ളം അടിച്ചിടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിന് കുറച്ച് നാൾ ഞാൻ അടിച്ച് മാറ്റാതെ ആയപ്പോഴത്തേനും മീൻ ഒരു 2-3 മീൻ ഇപ്പോൾ ഈ അടുത്തിടെ ചത്തുപോയി. അപ്പോൾ ഞാൻ വെള്ളം മാറ്റുന്നൊരു വീഡിയോ, വെള്ളം മാറ്റുന്നൊരു ഭാഗം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അത് എന്തോരം അഴുക്ക് അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രമ്മിൽ ചാർക്കോളോ അല്ലെങ്കിൽ മെറ്റലോ എന്തെങ്കിലും നിറച്ച് വെച്ചിട്ട് നമ്മൾ ഇതേപോലത്തെ മോട്ടർ വെച്ചിട്ട് വെള്ളം അതിലോട്ട് അടിച്ചിട്ട് അത് ഫിൽട്ടർ ചെയ്ത് വീണ്ടും കുളത്തിലോട്ട് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ അമോണിയ കണ്ടൻറ്റ് കുറയ്ക്കാനായിട്ടും വളരെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നു എന്ന് തോന്നരുത്. കാരണം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇത്രയും മീനുകൾ ചത്തുപോയത് കൊണ്ടാണ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആർക്കും വേറെ ഒരബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ.
നമ്മുടെ കുളത്തിലെ മീനൊക്കെ ചാവാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ച ഷോപ്പിലോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളം നന്നായിട്ട് അടിച്ച് വറ്റിച്ചിട്ട് പുതിയ വെള്ളം അടിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെള്ളം അടിച്ച് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.
അപ്പോൾ നമ്മൾ വെള്ളം ഇത്രയും വറ്റിച്ചിട്ടുണ്ട്. താഴെ കുറച്ച് വെള്ളം നിർത്തിയിട്ട് ബാക്കി വെള്ളമൊക്കെ നമ്മൾ ഇളക്കി അതിൻ്റെ അഴുക്കൊക്കെ അടിച്ച് മാറ്റിയിട്ട് നമ്മുടെ വെള്ളം തെളിഞ്ഞ് കിടക്കണതാണ്. നമ്മുടെ മീനിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. 3 മാസം പ്രായമായാൽ ഇത്രയും വലിപ്പമാണ് ഉണ്ടാവുക.
ഇനി നമ്മളിതിലോട്ട് അര കപ്പ് കല്ലുപ്പും കൂടി വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പ്രായത്തിൽ ഇട്ട് കൊടുക്കുന്ന തീറ്റ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 2 ടൈപ്പ് തീറ്റയുണ്ട്. 2 ടൈപ്പ് തീറ്റ എന്ന് വെച്ചാൽ ഇതിൽ വലുതായിട്ട് കാണുന്നത് കണ്ടോ, ഇതാണ് നമ്മൾ പ്രായം പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന തീറ്റ ഇതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ചെറിയ തീറ്റകളുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രോട്ടീൻ കൂടുതലുള്ളത് ചെറിയ തീറ്റയ്ക്കാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിട്ട് കൊടുക്കുന്ന തീറ്റ തിന്നുന്നുണ്ടോയെന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ വെച്ചാൽ തീറ്റ നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ തീറ്റ അതിൽ കിടന്നിട്ട് അമോണിയയുടെ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ മീനുകൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് കുറച്ച് പറ്റിയിട്ടുണ്ട്. അത് എന്നുവെച്ചാൽ നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും, തിന്നുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് മീനുകൾക്ക് നല്ലതല്ല. അപ്പോൾ തിന്നുന്നുണ്ടോ എന്ന് നോക്കി മാത്രം തീറ്റ ഇട്ട് കൊടുക്കുക. തിന്നാതിരിക്കുന്നത് നമ്മൾ നെറ്റ് കൊണ്ട് എന്തെങ്കിലും കോരിക്കളയുക.
അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്ത തീറ്റയ്ക്ക് കിലോയ്ക്ക് ഞങ്ങൾ വാങ്ങിക്കുന്നത് ഒരു കിലോയ്ക്ക് 70 രൂപ 60 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് കൂടുതലൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വിലക്കുറവിന് കിട്ടുമായിരിക്കും. പിന്നെ നമ്മളതിൽ നമുക്ക് കുറച്ച് ഇലകളൊക്കെ ഇട്ട് കൊടുത്താൽ മീൻ നമുക്ക് തീറ്റയുടെ അളവ് കുറയ്ക്കാനായിട്ട് പറ്റും, തീറ്റ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ ചേമ്പിൻ്റെ ഇല, അതേപോലെ മൾബറിയുടെ ഇല, കപ്പയുടെ ഇല, നമ്മുടെ കപ്പളങ്ങ ഉണ്ടാകുന്നതിൻ്റെ ഇല, അതുമാതിരി കപ്പക്കിഴങ്ങുണ്ടല്ലോ അതിൻ്റെ ഇല, ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയും തീറ്റയുടെ അളവ് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇലകൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഇങ്ങനെ തന്നെ കൊമ്പോട് കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ തുമ്പത്തൊന്നും ഇലയില്ലല്ലോ, ഇതൊക്കെ മീനുകൾ തിന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് എടുത്ത് കളയാനായിട്ട് പറ്റും. ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒരു വള്ളിയിൽ കെട്ടിയിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് മൾബറിയുടെ ഒരു കൊമ്പ് ഇട്ട് കൊടുത്തേക്കണതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇലയൊക്കെ തിന്ന് തീർത്തിട്ട് ഇത്രയും ഭാഗം തിന്ന് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുള്ളൂ ഞാനിത് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇനി ബാക്കി ഭാഗം കൂടിയും തിന്നാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ കൊമ്പോട് കൂടി ഇങ്ങനെ കെട്ടിയിട്ട് വള്ളിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടന്ന് അഴുകാതിരിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തിന്ന് കഴിയുമ്പോൾ ഈ കൊമ്പോട് കൂടി അങ്ങ് എടുത്ത് മാറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ അതേപോലെ കണ്ടോ, ഇതേപോലെ തിന്ന് തീർത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഞരമ്പുകളൊക്കെ അല്ലെങ്കിൽ താഴെ പോയിട്ട് അത് അഴുകിക്കഴിഞ്ഞ് വെള്ളം ചീത്തയായി പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കെട്ടിയിട്ട് കൊടുക്കുന്നത്.
ഇത്രയൊക്കെയാണ് 3 മാസം കൊണ്ട് മീൻ വളർത്തിയതെന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank.